വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിൽ നടത്തിയ ജനകീയ തിരച്ചിൽ അവസാനിച്ചിരിക്കുകയാണ്. ദുരന്ത മേഖലകളെ ആറായി തിരിച്ചാണ് പരിശോധന നടത്തിയത്. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന പ്രദേശവാസികളാണ് തിരച്ചിലിനെത്തിയത്. ഞായറാഴ്ച വിപുലമായ ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രി PA Muhammad Riyas റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചൂരൽമല പ്രദേശങ്ങളെ ആറായി തിരിച്ചായിരുന്നു തെരച്ചിൽ. ഫയർഫോഴ്സ്, NDRF, സന്നദ്ധ സേനാ പ്രവർത്തകർ എന്നിവരും തെരച്ചിലിൽ സജീവമായി. ഒരു ക്യാമ്പിൽ നിന്ന് 3 പേർക്ക് മാത്രമാണ് ഇന്ന് അനുമതിയുണ്ടായിരുന്നത്. എന്നാൽ പലരും തെരച്ചിലിനെത്തിയില്ല. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ച മേഖലകളിൽ സ്കൂൾ റോഡ് ഭാഗത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. 2 കുട്ടികളെ കാണാതായെന്ന് പ്രദേശവാസി പറഞ്ഞ സ്ഥലത്ത് ഫയർഫോഴ്സ് ആഴത്തിൽ കുഴിച്ചു പരിശോധിച്ചു.
ഫസ്റ്റ് ദിവസം ഞാൻ വന്നെന്ന് രാവിലെ പുലർച്ചയ്ക്ക് വന്നെന്ന് അവരെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ പറഞ്ഞ അപ്പം പറഞ്ഞിരിക്കുന്നതിനോട് കുട്ടി പിന്നെ താന്ന് പോകുന്നത് കണ്ട് എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല കാക്കാന്ന് പറഞ്ഞു. അത് കാരണം വെച്ചിട്ട് ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവരതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ന്യൂസ് കേട്ടിട്ട് ഞാൻ പിന്നെ ഇവിടെ ഒരു വിടാത്തത് കാരണം കൊണ്ട് ഞാൻ വരാതെ നിന്നതാണ്. അപ്പോൾ എൻ്റെ ഓർമ്മ കിട്ടിയ സാധനം ഞാൻ എല്ലാവരും പോരുന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് ഒന്ന് വന്നതാണ് ഞാൻ.
പ്രധാനമന്ത്രി വന്നുപോയതിനു ശേഷം ഞായറാഴ്ചയും ജനകീയ തെരച്ചിൽ തുടരുമെന്ന് മന്ത്രി PA Muhammad Riyas റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പ്രധാനമന്ത്രി നാളെ 12 മണിക്കാണ് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ 24 മണിക്കൂർ മുമ്പ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് ചില നിയന്ത്രണങ്ങൾ ഇന്ന് എന്തായാലും ഇന്ന് കഴിഞ്ഞ് പ്രധാനമന്ത്രി പോയി കഴിഞ്ഞാൽ ഞായറാഴ്ച കൂടി ഈ ജനകീയ തെരച്ചിൽ ഉണ്ടാകും എന്നുള്ളത് കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്.
ഇന്നത്തെ തെരച്ചിലിൽ 2 മൃതദേഹങ്ങളും 2 മൃതദേഹ ഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. എന്നാൽ ഇവ പുറത്തെടുക്കണമെങ്കിൽ ഹെലികോപ്റ്റർ സേവനം വേണ്ടിവരുമെന്നാണ് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്. Reporter Wayanad.